ഹായ്, ഞാൻ കോട്ടക്ക ബൂൺ ഇന്നിൻ്റെ മുന്നിലാണ്. ഒരു വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് നിങ്ങൾ വിദേശ സർവകലാശാല, അതായത് ടോപ്പ് റാങ്കിങ്ങിലുള്ള വിദേശത്തെ യൂണിവേഴ്സിറ്റിയിൽ സ്കോളർഷിപ്പോട് കൂടി പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വിവിധ കോഴ്സുകൾക്ക് ഹയർ സ്റ്റഡീസിന് പോകാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ മാസം ഇരുപത്തഞ്ചാം തീയതി ഇവിടെ ബൂണിനിൽ വെച്ച് ഒരു വലിയൊരു ഇവൻറ്റ് നടക്കുന്നുണ്ട്. തികച്ചും സൗജന്യമാണ്. അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് ഇൻഫർമേഷൻ ഇവരുടെ പിന്നെ അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്ക് ഒരുപാട് ഇൻഫർമേഷൻ കിട്ടുന്നതാണ്. ഞാൻ ഒരാളെ പരിചയപ്പെടുത്തി തരാം, കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം പറയും. ഇതൊന്ന് മാക്സിമം ഷെയർ ചെയ്ത് കഴിഞ്ഞാലേ കുറേ പാരൻസ് ഉണ്ടല്ലോ ഇവിടെ മാത്രം പഠിച്ച് മുന്നോട്ട് പോകണ്ടല്ലോ. സാധ്യതയുള്ള ആളുകൾക്ക് ഇതൊക്കെ മനസ്സിലാക്കി വിദേശത്ത് പ്രത്യേകിച്ചും വലിയ വലിയ സർവകലാശാലയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അപ്പോൾ അവർക്കുള്ളൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്കൊരാളെ പരിചയപ്പെടുത്താം, വരൂ. ഇത് നമ്മുടെ സുഹൃത്തിൻ്റെ മകനാണ്. പിന്നെ നമ്മുടെ ഓസ്ഗോ ഇന്റർനാഷണൽ എന്ന വലിയൊരു സ്ഥാപനത്തിൻ്റെ സി എ കൂടിയാണ്. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക.
ഓ
കുട്ടികൾ വരുന്ന കുട്ടികൾക്ക് പാരൻസിന് ഫീസ് ഉണ്ടോ?
ഇല്ല ഇല്ല, free free registration.
ഇല്ല, Free registration ആണ്. ഒരുപാട് ഉപകാരം ഉണ്ടാവുമല്ലോ അല്ലേ?
പ്ലസ് ടു കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞിട്ട് വിദേശത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾക്ക് എന്താണെങ്കിൽ ഉപകരിക്കുന്ന പ്രോഗ്രാമാണ്.
ആ സംഭവമാണ് ആണല്ലേ? ഇപ്പൊ ഞാൻ ഞാൻ മനസ്സിലാക്കിയത് പിന്നെ നമ്മൾ നേരത്തെ തന്നെ ഇപ്പോൾ നമ്മൾ ഓസ്ഗോ ഒരുപാട് കുട്ടികൾ വിദേശത്തേക്ക് പറഞ്ഞയച്ചു.
നമ്മൾ ഒത്തിരി പേരെ ഇപ്പോൾ ജർമ്മനിയിലേക്കും പോളണ്ട്, ഇറ്റലി, യു കെ പോലുള്ള കൺട്രീസിലേക്ക് ഇപ്പോൾ നമ്മൾ ലിത്വേനിയയിലേക്കൊക്കെ നമ്മൾ പറഞ്ഞയച്ചിട്ടുണ്ട്.
ആ ആ പഠിക്കുന്നുണ്ട് അവിടെ.
ഇപ്പോൾ അവിടെ പഠിക്കുന്നുണ്ട്, മാസ്റ്റേഴ്സ്, ഡിഗ്രി ഒക്കെ പഠിക്കുന്ന ഒത്തിരി കുട്ടികളുണ്ട്.
ആ പഠിക്കുന്നുണ്ട്. അപ്പൊ ഈ ഇരുപത്തഞ്ചാം തീയതി എന്താണെന്ന് സിമ്പിളായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുമോ?
ഷുവർ,
നമുക്ക് ആ ഓടി അങ്ങോട്ട് പോയി നോക്കിയാലോ? ആ ഹോളിൽ പോയി നോക്കാം.
ഇവൻറ്റിനുള്ളിൽ ആ ഷുവർ, ശരി ശരി,
അപ്പൊ ഒന്നുകൂടെ ഉപകാരപ്പെടും, വരും. അപ്പോൾ സിഹാൻ, ഇവിടെയാണ് ഈ ഹാൾ, ഈ എ സി ഹാളിലാണ് പ്രോഗ്രാം അല്ലേ?
അതെ അതെ
ബോണിൽ, കോട്ടക്കൽ പറമ്പിലങ്ങാടി. ഇനി നമുക്ക് ചുരുങ്ങിയ വാക്കുകളിൽ ഒന്ന് മെസ്സേജ് ഒന്ന് പാസ് ചെയ്യോ?
ഷുവർ.
ആ
ഇവൻറ്റിൻ്റെ പേര് ഗ്ലോബൽ എഡ്യൂസ്ഫിയർ എന്നാണ്.
ഓക്കെ.
അപ്പോൾ ഇരു ഒമ്പതാം തീയതി മുതൽ നമ്മൾ വ്യത്യസ്ത പ്രോഗ്രാമുകളായിട്ട് ഓൺലൈനിൽ എന്താ കുട്ടികളെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി എന്നുള്ള കുട്ടികളായിട്ടുള്ള ഇൻ്ററാക്ഷൻ, വേറെ ഓൺലൈനായിട്ട് യൂണിവേഴ്സിറ്റി റെപ്രസെൻറ്റേറ്റീവുകളുടെ ഇൻട്രാക്ഷനൊക്കെ കഴിഞ്ഞ് ഇരുപത് ഇപ്പം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ.
ഇരുപത്തഞ്ചാം തീയതി അതിൻ്റെ മെയിൻ ഇവൻ്റാണ്. മെയിൻ ഇവൻറ്റിൽ എന്താ രണ്ട് യൂണിവേഴ്സിറ്റികളുടെ എന്താ റെപ്രസെൻറ്റേറ്റീവുകൾ ഇവിടെ ഓഫ്ലൈനായിട്ട് വരുന്നുണ്ട്.
ഇവിടെ ഫിസിക്കൽ പ്രസൻസ് ഉണ്ട്.
ഫിസി ഫിസിക്കൽ ബുട്ടിങ്ങംഷെയർ ന്യൂ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞ യു കെയിലെ വേൾഡ് റാങ്കിങ്ങിലെ നൂറ്റി രണ്ടാം റാങ്കുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്.
ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ്? ആ പിന്നെ
വളരെ റെപ്യൂട്ടഡ് ആണ്. പിന്നെ ജർമ്മനിയിലെ യൂണിവേഴ്സിറ്റി ഓഫ് യൂറോപ്പ് എന്ന് പറഞ്ഞ ജർമ്മനി രണ്ട് മൂന്ന് വലിയ രണ്ട് മൂന്ന് ക്യാമ്പസുകളൊക്കെ ഉള്ള നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ്.
അവരുടെ പ്രസൻസ്, ഫിസിക്കൽ പ്രസൻസ് ഉണ്ട്.
അവിടെ ഫിസിക്കൽ പ്രസൻസ് ഉണ്ട്.
ആ ആ
പിന്നെ ലിത്വാനിയ, പോളണ്ട് എന്നുള്ള യൂണിവേഴ്സിറ്റികൾ ഓൺലൈനായിട്ടും സ്പോട്ട് അഡ്മിഷന് പ്രസൻസ് ഉണ്ട്.
ഓൺലൈനായിട്ടും. അപ്പോൾ ഈ വരുന്ന കുട്ടികൾക്ക് പിന്നെ ഹയർ സ്റ്റഡീസിന് പോവാൻ സ്കോളർഷിപ്പ്, സ്കോളർഷിപ്പ് അല്ലാതെ പിന്നെ എന്തൊക്കെ സേവനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
പിന്നെ ഫ്രീ പിന്നെ ഫ്രീ എഡ്യൂക്കേഷനും സ്കോളർഷിപ്പോട് കൂടി പോകാൻ താല്പര്യമുള്ള കുട്ടികൾ ഇപ്പോൾ യു കെക്കൊക്കെ അത്യാവശ്യം നല്ല പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ up to thirty five forty percentage വരെ സ്കോളർഷിപ്പ് ഈ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ അതെ. ആ
ഫൈവ് തൗസൻഡ് പൗണ്ടൊക്കെ സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യും.
ആ
പിന്നെ വിത്ത് വിത്തൗട്ട് സ്കോളർഷിപ്പ് ഇപ്പം ജസ്റ്റ് പാസ്സായിട്ട് അവർക്ക് എന്താ പുറത്തേക്ക് പോകണം എന്നുള്ള ആഗ്രഹമുള്ള കുട്ടികൾ ഒത്തിരി പേരുണ്ട്. ഫിഫ്റ്റി പെർസെൻറ്റ് ആ
ഇതിപ്പോൾ ഒരു അതിൻ്റെ ഇടയിൽ പ്ലസ് ടു, ഏത് പ്ലസ് ടു ആവാം, സയൻസ് വേണമെന്നുണ്ടോ?
ഇല്ലില്ല, അവർക്ക് അവർക്ക് ഏത് പാത്തിലാണോ പോകാൻ ഉദ്ദേശിക്കുന്നത്.
ഒന്ന്
ഇപ്പോൾ സയൻസ് ഉള്ള കുട്ടികളുണ്ടാവും, അപ്പോൾ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സായിരിക്കാം.
കോഴ്സുകളുണ്ട്.
ഹ്യൂമാനിറ്റീസ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളുണ്ട്, കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളുണ്ട്.
ആ ആ ആ കോഴ്സുകളുണ്ട്. ഓക്കെ, പറഞ്ഞോളൂ.
അപ്പോൾ എന്താ പിന്നെ ഫ്രീ മാർക്കുള്ള കുട്ടികൾക്ക് ഈവൻ ഫോർട്ടി ഫൈവ് മാർക്കുള്ള കുട്ടികൾക്ക് വരെ നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റും.
ഫിഫ്റ്റി വരെ പെർ ഇത് ഇത് ഓക്കെ. ആ പിന്നെ അടുത്തത്.
പിന്നെ ജർമ്മനിയിൽ ജർമ്മനിക്ക് താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ ഫ്രീ എഡ്യൂക്കേഷൻ പോസിബിൾ ആണ്.
ആ
പ്ലസ് ടു കഴിഞ്ഞ ശേഷം ഫ്രീ എഡ്യൂക്കേഷൻ, ഡിഗ്രി കഴിഞ്ഞ ശേഷം ഫ്രീ എഡ്യൂക്കേഷൻ ഇപ്പം നമ്മൾ ഓൾറെഡി ചെയ്യുന്നുണ്ട്.
ആ അതിപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ജർമ്മനിലോട്ട് ഇവിടുന്ന് നിങ്ങൾ ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കുന്നു.
ജർമ്മൻ ലാംഗ്വേജും ഇംഗ്ലീഷ് ലാംഗ്വേജും വെച്ചിട്ട് നമുക്ക് ജർമ്മനിയിലേക്ക് പോകാൻ പറ്റും പറ്റും നമ്മൾ ലാംഗ്വേജ് സ്കൂൾ ഓൾറെഡി ഇപ്പോൾ ഒന്നര രണ്ട് വർഷമായിട്ട് നടക്കുന്നുണ്ട്, ഓസ്ഗോയുടെ കീഴിൽ നടക്കുന്നുണ്ട്.
ആ പോകാൻ പറ്റും, അതിനുള്ള ഫെസിലിറ്റിയും ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ ഓസ്ഗോൻ്റെ കീഴിൽ
അൽഹംദുലില്ലാ ഒത്തിരി പേര് ഇപ്പോൾ ഓൾറെഡി ഈ വർഷവും കഴിഞ്ഞ വർഷമൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
അതെ, അപ്പോൾ നല്ല നല്ല ഫീഡ്ബാക്കാണ്.
ആഹാ, എങ്ങനെയുണ്ട് അവരുടെ അവിടെ നിന്നുള്ള റെസ്പോൺസ് കിട്ടിയോ?
അതെ അതെ.
ഹാപ്പിയാണ്. ആ
കാരണം എന്താ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ ഒരു ലക്ഷത്തിൻ്റെ മേലെ ഏൺ ചെയ്യല്ലേ മാസം, അപ്പോൾ അവരുടെ പേരൻസും ഹാപ്പിയാണ് ആ രീതിയിലെല്ലാം.
ആ ആ ആ ഇതിൽ നേരത്തെ ഞാൻ ഇവരുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഇവർ ഇൻട്രസ്റ്റഡ് ആവുക എന്നുള്ളതാണ്.
അതെ
ഇതിനൊരു മാനസികമായിട്ടൊരു തയ്യാറെടുപ്പ് വേണം അല്ലേ?
അതെ അതെ അതെ
അങ്ങനെ ഏത് മേഖലയിലും ഇൻട്രസ്റ്റഡ് ആവുക, അതിനും വേണ്ടിയിട്ട് തയ്യാറാവുക. അങ്ങനെ ആവുമ്പോൾ നമുക്ക് എവിടെയും സക്സസ് ആകാൻ പറ്റും, ഉറപ്പല്ലേ?
അതെ അതെ അതെ
അല്ലാതെ താല്പര്യമില്ലാതെ പേരൻസിൻ്റെ കമ്പൽഷനിൽ കുട്ടി വിദേശത്ത് പഠിക്കട്ടെ എന്ന് പറഞ്ഞവരല്ല വരേണ്ടത്.
അതെ
ഇങ്ങനെ താല്പര്യമുള്ള ആളുകൾക്ക് ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ഈ ആ
പ്രത്യേക എസ്പെഷ്യലി ആക്ച്വലി സാറ് പറഞ്ഞ ആ താല്പര്യം എന്ന് പറഞ്ഞാൽ ജർമ്മൻ ലാംഗ്വേജൊക്കെ പഠിച്ചുകാണ്ട് പോകാൻ താല്പര്യം സ്വയം ഇല്ലാഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ
കാരണം ആദ്യമായിട്ടൊരു ലാംഗ്വേജ് പഠിക്കുകയാണ്, പകുതിക്ക് ബുദ്ധിമുട്ടാണെന്ന് കണ്ടാൽ അവരുടെ ഒരു ഇയർ കണ്ട് ലോസ് ആവും.
ആ
അപ്പോൾ നല്ല താല്പര്യം ലാംഗ്വേജിലുള്ള കുട്ടികളായിരിക്കണം ജർമ്മൻ പഠിക്കേണ്ടത്.
അങ്ങനെ അപ്പോൾ ആ ആ
അല്ലാത്ത കുട്ടികൾക്ക് ഒത്തിരി ഇംഗ്ലീഷ് പഠിച്ചു കൊണ്ടുള്ള ഓപ്പർച്യൂണിറ്റികളുണ്ട്.
ആ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ സംഭവങ്ങളാണ് ഉള്ളത് അല്ലേ?
അതെ, ഒത്തിരി ഓപ്ഷൻസ് ഉണ്ട്.
ആ
അപ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു രണ്ടോ മൂന്നോ മിനിറ്റിലെല്ലാം പറഞ്ഞ് തീരില്ല.
ആ
നിങ്ങൾ എന്താണെങ്കിലും ഇവിടെ വരിക, വിസിറ്റ് ചെയ്യുക.
ആ അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തി അഞ്ചാം തീയതി ഇത് ആണ് ഇവിടെ ക്ലാസ് നടക്കുന്നത്. നല്ല എ സി ഹാളിലൊക്കെയാണ് ചെയ്യുന്നത്.
അതെ, പ്രോഗ്രാം
മുൻകൂട്ടി എന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്പർ കൊടുക്കുന്നുണ്ട്.
ഒരു രജിസ്ട്രേഷൻ ഉണ്ട്, നമ്പർ ഉണ്ട്, പിന്നെ രജിസ്ട്രേഷൻ ലിങ്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ രജിസ് ഇല്ലില്ല, ഒന്ന് ഒന്ന് ഒരു ഫീ ഇല്ലില്ല, ഒരു ഇല്ല ഇല്ല ഇല്ല.
അതിന് ഫീസ് ഉണ്ടോ രജിസ്ട്രേഷന്? ഒന്നുമില്ല, ഉറപ്പല്ലേ? വാക്ക് മാറില്ലല്ലോ. ഓക്കെ, ആ ആ
അപ്പോൾ നമുക്ക് ഒന്നെങ്കിൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്പറിൽ വിളിച്ചാൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് തരും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രജിസ്ട്രേഷൻ ലിങ്ക് ഷെയർ ചെയ്യുക, അത് ഒന്ന് കൊടുത്താൽ അവർക്ക് തന്നെ രജിസ്ട്രേഷൻ ചെയ്താൽ പിന്നെ ഞങ്ങൾ വിളിച്ചിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും.
ഓക്കെ. അപ്പോൾ മാക്സിമം ശ്രദ്ധിക്കേണ്ടത്, ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മളൊക്കെ പറഞ്ഞില്ലേ.
ഇല്ല, അത്രയേ ഉള്ളൂ.
ബാക്കി അന്ന് ഇരുപത്തഞ്ചാം തീയതി മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക.
അതെ അതെ
ഒന്നുമില്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ കുറേ ഐഡിയ നിങ്ങളുടെ തന്നെ കിട്ടുമല്ലോ, ഒരുപാട് ഐഡിയാസ് കിട്ടുമല്ലോ.
അതെ, ഒത്തിരി യൂണിവേഴ്സിറ്റി. അതെ
വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ ഈ സ്കോളർഷിപ്പൊക്കെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഇല്ലേ പലതിനും.
അതെ,
സ്കോളർഷിപ്പ് പി എച്ച് ഡി ഒക്കെ ചെയ്യുമ്പോൾ ആ
ഈവൻ പി എച്ച് ഡി ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് വരെ ഇപ്പോൾ ഈ ഓൺലൈനിൽ ഇന്ന് നടക്കുന്നൊരു ഇവൻ്റ് ഉണ്ട്.
ആ
അതിലൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ടിപ്സ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി നിന്നുള്ള സ്റ്റുഡൻസൊക്കെയാണ് അതിൽ ഇൻട്രാക്ട് ചെയ്യുന്നത്.
പറഞ്ഞു. ഓക്കെ, ആ
അപ്പം അങ്ങനെ ഒത്തിരി സെഷൻസ് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഓഫ്ലൈനായിട്ട് വരികയാണെങ്കിലും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആകും എന്ന് ഷുവറാണ്. ഇപ്പോൾ നിങ്ങളൊരു ഏജൻസിയിലോ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിലോ പോയിട്ട് ചോദിക്കുന്നതിനേക്കാളും ഒത്തിരി ഇൻട്രാക്ഷൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഒത്തിരി പേര് യു കെ നിന്നായിട്ടും ഡൽഹിയിൽ നിന്നൊക്കെ ആയിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്.
ഇൻഷാ അല്ലാ ഇനി നോക്കാം, ഇരുപത്തഞ്ചാം തീയതി ഇവിടെ അല്ലേ ഒരു ഗ്രാൻഡ് പ്രോഗ്രാം നടക്കട്ടെ.
അതെ, ഇൻഷാ ഇൻഷാ അല്ലാ.